നമസ്കാരം നമസ്കാരം എല്ലാവർക്കും ലിസ് ഉച്ച നമസ്കാരം തുടക്കത്തിലെ പറയാണ് എന്തിനാണ് ഈ സ്ത്രീക്കൊക്കെ മറുപടി പറയുന്ന ചോദ്യം ക്ലീശ ചോദ്യം നിർത്തുക കാരണം പ്രസക്തമായ ഒരു ചോദ്യം ഞെട്ടിപ്പോകുന്ന നെട്ടിത്തരിച്ചു പോകുന്ന നെഞ്ചിലേക്ക് അസ്ത്രങ്ങൾ തറക്കുമാൽ അത്രയും ശക്തിയുക്തമായ ചോദ്യം ബഹുമാനപ്പെട്ട ലിസ്റ്റേച്ചി ചോദിക്കാൻ പോവാണ് ആ ചോദ്യം പ്രസക്തമായതുകൊണ്ട് മറുപടി പറയാനും പ്രസക്തമാണ് അതുകൊണ്ട് ഒരു അല്പസമയം നിങ്ങളെ സഹിച്ചിരുന്നേ പറ്റൂ ലിസ്റ്റേച്ചിക്ക് മറുപടി പറയരുതെന്നും പറഞ്ഞ് വെറുതെ കമ്മലിട്ട് സമയം കളയരുത് പ്രസക്ത ഭാഗം വരികയാണ് ആറിയാം പോസ്റ്റ് ക്ഷീപ ഒരുപാട് പോസ്റ്റുകൾ ആ പറഞ്ഞാൽ പറട്ടെളത്തിൽ കുളിക്കാൻ ഇറങ്ങിയാൽ എന്താണ് പ്രശ്നം എന്ന് കാർ മനസ്സിലായില്ല ആ പ്രശ്നം ഇല്ല ഒരു പ്രശ്നമില്ല അവരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമില്ല അത് അവരുടെ മതത്തിൽ വിഷയമാണ് നമ്മൾ ഇതിൽ ഇടപെടരുത് ആയിഷയോട് പ്രത്യേകം പറയാണ് ബാക്കി പറയൂ ആ ചെറിയൊരു മറുപടി ഞാൻ ഞാൻ പണ്ടേ പറയുന്നത് നമ്മളാദ്യമായി ഹിന്ദു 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 വിളിച്ച പേർഷ്യക്കാരാണ് അവരാണ് നമ്മളെ ഹിന്ദു എന്ന് വിളിച്ചത് ഹിന്ദു എന്നുള്ള വാക്ക് പോലും മറ്റൊരു സമൂഹത്തിന്റെ സംഭാവനയാണ് ഞാൻ പല പ്രാവശ്യം ചേച്ചി പറഞ്ഞു തന്ന ഹിന്ദു ഹിന്ദു എന്ന് പറയരുത് ഹിന്ദു ഹ തവളയുടെ ഹ അല്ല ആ മനുഷ്യ സ്ത്രീകളാണ് അതുകൊണ്ട് തന്നെയാണ് ലിസ്റ്റ് ചേച്ചി അവരൊരു മറുപടി പറയാൻ പറയാത് ലിസ്റ്റ് ചേച്ചിക്ക് അറിയുന്ന ഒരു കാര്യല്ലേ ഏതെങ്കിലും താത്തക്കുട്ടി ഇതുപോലെ വന്ന് വർഗീയതയും പച്ചത്തൂന്നിവാസങ്ങളും പറയലുണ്ടോ ഒരിക്കലുമില്ല ഇതുപോലെ സ്ത്രീ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടോ രാവിലെ മുതൽ വൈകുന്നേരം മുച്ചിലും ഇഞ്ചു ഇഞ്ചു ഒരിക്കലുമില്ല അവർക്കൊക്കെ വേറെ ഒരുപാട് പണിയുണ്ട് മുസ്ലിം പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്നവരും കാരണം മറ്റൊന്നുമില്ല അവർക്ക് അവരുടെ കുടുംബം മക്കള് പ്രൊഫഷൻ അതുപോലെ ഭർത്താവിനോടൊപ്പമുള്ള ജീവിതത്തിൽ അവരെ സഹായിക്കേണ്ട കാര്യങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക അങ്ങനെ തുടങ്ങി ഒരുപാട് തിരക്കിനിടയിൽ ഈ മുസ്ലിം പെണ്ണുങ്ങൾക്ക് മുച്ചിലും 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 ഇന്ദു ഹിന്ദു എന്ന് പറയാൻ അവർക്ക് സമയമില്ല അതല്ലെങ്കിൽ തന്നെ വിവരമുള്ള മനുഷ്യന്മാർക്ക് സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുകയും അശ്ലീലം പറയുകയും തോന്നിയാസം പറയുകയും മതപരി പറയുകയും മനുഷ്യന്മാരുടെ സ്നേഹത്തിന് വികാരം സൃഷ്ടിക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു പെണ്ണ് ആണൊട്ടും ചെയ്യാൻ പാടില്ല പ്രത്യേകിച്ച് ഒരു പെണ്ണാവുമ്പോഴോ തീരത്തേ ചെയ്യാൻ പാടില്ല അപ്പൊ അതുകൊണ്ട് മുസ്ലിം പെണ്ണുങ്ങൾക്ക് കുറെ പണിയുണ്ട് എനിക്ക് ബാക്കി രക്ഷി പറയൂ ആ ഓക്കെ സ്ത്രീ ഉറപ്പാണ് സ്ത്രീ തന്നെയാണ് ആ പ്രസക്തമായ ചോദ്യം നമ്മുടെ ചേച്ചിയൊക്കെ പോയി ചേരുന്നു റീൽസ് എന്തുകൊണ്ട് ആയിഷക്കുട്ടി പള്ളിയിൽ റീൽസ് ചെയ്യുന്നില്ല എത്രയോ സമയങ്ങളുണ്ട് ആയിഷക്കുട്ടി പള്ളിയിലേക്കൊന്നു പോയി കൂടെ അപ്പൊ ഇതാണ് നമ്മുടെ ലസി ചേച്ചിയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പലപ്പോഴും ചോദിച്ചാണ് പക്ഷേ ലിസ്റ്റ് ചേച്ചിക്ക് പലരും അത് പറഞ്ഞു പറഞ്ഞുകൊടുത്തെങ്കിലും കേൾക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകാത്തുള്ള തിരക്കാണ് അറിയൽ ഫുൾ ടൈം തിരക്കാണ് ചേച്ചി ഇത്തരമുള്ള വീട് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ തിരക്കിൽപ്പെട്ടു പോകുമ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കുറിച്ച് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് അപ്പൊ നമുക്ക് പറഞ്ഞു ലിസ്റ്റ് സ്ത്രീകൾക്ക് പള്ളിയിൽ കയറുന്നതിന് യാതൊരു പ്രശ്നമില്ല ലിസ്റ്റ് ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ട് വരിക എന്നിട്ട് ഏതെങ്കിലും ഒരു പള്ളിയുടെ അകത്തേക്ക് അടത്തിൽ അവർക്ക് പള്ളിയിൽ കയറുന്നതിന് വലിയ പ്രശ്നമുണ്ട് ഒരു പ്രശ്നമില്ല ഏത് പെണ്ണിനും ഏത് മുസ്ലിം പള്ളിയിൽ കയറാം പിന്നെ അവരോട് പുരുഷന്മാരെ പോലെ പള്ളിയിൽ വന്ന് നമസ്കരിക്കണമെന്ന് ഇസ്ലാം കൽപ്പിക്കാതിരുന്നത് ലസി ചേച്ചി ഒരു പെണ്ണല്ലേ ലസി ചച്ചേച്ചി പ്രസവിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അത് പാലുകൂടി പ്രായമാണെങ്കിൽ ഈ പ്രസവാനന്തരം നിശ്ചിതമായ സമയം വരെ സ്ത്രീകൾക്ക് നമസ്കാരത്തിന് വിലക്കുള്ളു നമസ്കാരത്തിന് വിലക്കെന്ന് പറഞ്ഞാൽ അവരുടെ സാഹചര്യം ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് നിഫാസി എന്നാ പറയുക പ്രസവാനന്തരം ഉണ്ടാകുന്ന രക്തം അപ്പോൾ അതൊക്കെ കാരണം അവർക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ആ സമയങ്ങളിൽ അവരുടെ നമസ്കാരങ്ങൾ അവർക്ക് നിർവഹിക്കേണ്ടതില്ല എന്ന് ഇസ്ലാമിനെ നിയമാണ് അത് കഴിഞ്ഞ് വൃത്തിയായി കഴിഞ്ഞാൽ പാൽ കുടിക്കുന്ന കുട്ടികളുണ്ടാകുമ്പോഴും അവർക്ക് നമസ്കരിക്കൽ നിർബന്ധമാണല്ലോ അപ്പോൾ ഈ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് അവർ ഈ പള്ളിയിലേക്ക് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണല്ലോ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ച പടച്ച നമ്പുരാനറിയാം സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നും പുരുഷൻ്റെ സാഹചര്യം എന്താണെന്നും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗവൺമെൻറ്റിന് പെണ്ണുങ്ങൾ അറിയുന്നതു കൊണ്ടാണല്ലോ ഗവൺമെൻറ്റിന് ഇത്ര മാസം ഇപ്പോൾ പ്രസവ പ്രസവവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വിശാലമായ ലീവൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നതുപോലെ പെണ്ണിന് ഒരുപാട് പരിമിതികളുണ്ട് ഞങ്ങളുടെ ആദ്യത്തെ പ്രാർത്ഥന ഇതാണ് നിങ്ങൾക്ക് അറിയുക സ്റ്റേജിൽ കറിയാം സുബഹിയാണ് പ്രഭാത നമസ്കാരം അല്ലേ ആ പ്രഭാത നമസ്കാരം ഏകദേശം നാല് മണി അഞ്ചുമണിക്കാണ് പങ്കു കൊടുക്കുക ഈ സമയത്ത് ഭർത്താവ് ഗൾഫിലുള്ള വീട്ടിൽ മറ്റാരും ഇല്ലാത്ത മുതിർന്നവരാരും ഇല്ലാത്തൊരു പിണന്ത്യണം പുരുഷനെ പോലെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണമെങ്കിൽ എന്തെല്ലാം പാഠവൾ വിടണം അതുകൊണ്ട് അവരോട് പറഞ്ഞു നിനക്ക് നിന്റെ വീടാണ് ഉത്തമം നീ നീ വീട്ടിൽ നിസ്കരിച്ചാൽ മതി നിനക്ക് അതിന്റെ പ്രതിഫലം പുരുഷൻ പള്ളിയിൽ നിസ്കരിക്കുന്ന പ്രതിഫലം തരാമെന്ന് അന്നാഹു മുഹമ്മദ് നബിയിലൂടെ സല ഹുസ്ലൻ തങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട് അപ്പം അതുകൊണ്ടാണ് എന്നതുകൊണ്ട് ഒരു പെണ്ണിന് പള്ളിയിൽ വരുന്നതിനോ പള്ളിയിൽ കയറുന്നതിനോ ഒന്നും പ്രശ്നമില്ല പക്ഷേ ഇതിപ്പോ പെണ്ണുങ്ങളുടെ പ്രശ്നമല്ലേ ഇപ്പം പെണ്ണിന് ലസിന് തെറ്റിദ്ധരിച്ചല്ല പെണ്ണിന് പള്ളിയിൽ വന്നുകൂടാ എന്നുള്ള തെറ്റിദ്ധാരണല്ലേ ഇനി പറയാൻ പോകാൻ അങ്ങനല്ല പെണ്ണിന് പള്ളിയിൽ കയറിക്ക പറ്റുമോ മനുഷ്യർക്ക് മജ്ജയി മാംസമുള്ള മനുഷ്യരിൽ ചില ആളുകൾക്ക് ലസിജ ചേച്ചി പോകുന്ന ആരാധനാലയത്തിന്റെ അകത്ത് കയറാൻ പറ്റുമോ എന്റെ പെണ്ണ് മുള്ളക്ക് ഞങ്ങൾ പോകുന്ന പള്ളിയിൽ പോകാം അവിടെ മിക നമസ്കാര പീഠത്തിൽ അവിടെ കയറി നിൽക്കാം ഒക്കെ പറ്റും പരപുരുഷന്മാരോടൊപ്പമുള്ള ഒന്നിച്ചുള്ള പ്രാർത്ഥനക്ക് വരണ്ട അത് പെണ്ണുങ്ങൾക്ക് അവരുടെ സ്ഥിതിയും സാഹചര്യങ്ങളെയൊക്കെ കൂടുതൽ അറിയുന്നത് കൊണ്ട് അവർ വീട്ടിൽ നിസ്കരിച്ചാ മതി പറഞ്ഞാൽ പള്ളി പെണ്ണ് കയറി കഴിഞ്ഞാൽ പള്ളി ശുദ്ധീകരിക്കണ്ട പള്ളിക്കുളത്തിൽ ഇറങ്ങിയ പള്ളിക്കുളം ശുദ്ധീകരിക്കണ്ട പെണ്ണ് പള്ളിയിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യേകമായി ഇരുന്നതുകൊണ്ടോ കിടന്നതുകൊണ്ടോ പോയതുകൊണ്ടോ ഒന്നും ഒരു പള്ളിയും ശുദ്ധീകരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാൽ ലസു ആരാധിക്കുന്ന ആരാധനാലയത്തിൻ്റെ അകത്ത് മനുഷ്യൻ എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ ഞാൻ പറയുന്ന ഒന്നും തരുതിരിക്കരുത് ലസു ചേച്ചിക്കുള്ള മറുപടിയാണ് അങ്ങനെ കയറി ഏതെങ്കിലും പെണ്ണുങ്ങൾ ഏതെങ്കിലും മനുഷ്യർ ഇരുന്നാൽ ഏത് മനുഷ്യർ ലസു ചേച്ചിനെ പോലെ മജ്ജ മാംസമുള്ള ചില മനുഷ്യർ ഞാനായിട്ട് പറയുന്നില്ല ഒരാൾ പറയും എന്ന് കേട്ടിട്ട് പറ ഇവർക്ക് ആരാധനാലയത്തിൻ്റെ അകത്ത് കയറാനുള്ള സാധനമുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടുനോക്ക് വെള്ളപ്പള്ളി നടേശനോട് എനിക്ക് പറയാനായിട്ടുള്ളത് ദൈവം ചെയ്ത് നിങ്ങളുടെ സമുദായക്കാരെ ക്ഷേത്രത്തിനകത്ത് കയറ്റി അശുദ്ധിയാക്കരുത് കാരണം തന്ത്രസമുച്ചയം പറയുന്നത് ഈഴവർ ക്ഷേത്രത്തിനകത്ത് കീറിക്കഴിഞ്ഞാൽ ക്ഷേത്രം അശുദ്ധിയാകുമെന്നാണ് ഞാൻ പറയണതല്ല തന്ത്രസമുച്ചയം മൂന്നാം ഭാഗം പത്താം പടകം രണ്ടാം ഭാഗം അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് മൂത്രം രക്തം മലം ആർത്തവരക്തം പുലക്കാർ പതിതന്മാർ ഈ പറഞ്ഞിരിക്കുന്ന പുലക്കാരും പതിതന്മാരും ആരാണെന്ന് പറയാം പത്ത് പതിത ആരാണെന്ന് നോക്കാം അതായത് ക്ഷേത്രം അശുദ്ധിയാക്കുന്ന പത്ത് പതിത ജാതിക്കാർ ഗണകൻ കളരിക്കുറുപ്പ് വിൽക്കുറുപ്പ് തോൽക്കുറുപ്പ് അരയൻ ഈഴവൻ വേലൻ പാണൻ പരവൻ വാലൻ തുടങ്ങിയിരിക്കുന്ന പത്ത് ജാതിക്കാരാണ് ക്ഷേത്രം അശുദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട പത്ത് ജാതിക്കാർ കാര്യം മനസ്സിലായില്ലേ പെണ്ണിന് പള്ളിയിൽ വരുന്നൊരു യാതൊരു തടസ്സമില്ല പള്ളിയിൽ കയറാം അതുകൊണ്ട് ശുദ്ധീകരണം ഒന്നും നടത്തണ്ട പറ മനസ്സിലായോ ഇനി രസു മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ആരാധനാലയത്തിന്റെ അകത്ത് കടന്നതിൻ്റെ പേരിൽ ഒരു വൃദ്ധനെ കത്തിച്ചു കൊന്നത് നമ്മുടെ രാജ്യത്താണ് നോക്കിയേ വാർത്തു നോക്കിയേ കണ്ട അതുകൊണ്ട് രസങ്ങൾ മനസ്സിലായില്ലേ വ്യക്തമായില്ലേ പോട്ടെ